ദേവാമൃതം.
ദേവാമൃതത്തിലടുത്തതായി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് മീനമാസം ഇരുപത്തിയാറാം തീയതി, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒൻപതാം തീയതി ചൊവ്വാഴ്ച. നക്ഷത്രം കാർത്തിക. ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്നും നമ്മോടൊപ്പമുള്ളത് പ്രമുഖ ജ്യോതിഷാചാര്യനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
ശർമാജി, നമുക്ക് ഒരു കത്തുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് രാജിയാണ് എഴുതിയിരിക്കുന്ന കത്ത്.
വായിച്ചോളൂ.
നാല് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഹസ്ബൻഡുമായി കുറച്ച് നാളായി പ്രശ്നങ്ങളിലാണ്. അദ്ദേഹത്തിന് മറ്റ് ചില സ്ത്രീകളുമായി ബന്ധം കാണുന്നു. ഒളിച്ചുള്ള ചാറ്റിങ്, ഫോൺ കോൾസ്, ഞാനുമായി വലിയ സംസാരമൊന്നുമില്ല. എല്ലാത്തിനും ദേഷ്യമാണ്. എന്താണ് ഇതിന് കാരണം
വിവാഹം കഴിഞ്ഞ് നാല് വർഷമായി ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ദേഷ്യം, പരസ്പരം സംസാരങ്ങൾ കുറവ്, വിദ്വേഷം എന്നിവയുള്ളത് നമുക്ക് കൂടുതലായിട്ടൊന്നും സംശയിക്കാനിടയില്ല. വിവാഹം കഴിഞ്ഞ ഉടനെയാണ് എങ്കിൽ മുൻപെന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നതിൻ്റെ ബാലൻസ് സ്ത്രീ പുരുഷന്മാരിൽ ഉണ്ടാകാം.
എന്ന് വരുത്താം.
ഏതെങ്കിലും കാരണവശാൽ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ആ പഴയ സ്നേഹബന്ധങ്ങളെ അത് തന്നെ നടത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും നടക്കാറില്ല. നടക്കുന്നത് പിന്നീട് ഡൈവേഴ്സായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയൊക്കെ ധാരാളം കത്തുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ സംഭവിച്ചിരിക്കുന്ന നാല് വർഷമായി ഇപ്പോൾ ദേഷ്യം, സങ്കടം. ജ്യോതിശാസ്ത്രപരമായിട്ട് തിരുവാതിര നക്ഷത്രമാണ് ഇദ്ദേഹത്തിൻ്റെ. ഏതായിരുന്നാലും ഏഴിൽ ശനി നിൽക്കുകയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ഭേദമന്യേ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് ഏഴിലെ ശനി രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി വരെ kandakashani എന്നറിയപ്പെടുന്നു. ആ കൂടെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഏഴാം തീയതി മിഥുന രാശിയിൽ രാഹുവും ധനുരാശിയിലേക്ക് കേതുവുമായ കാളസർപ്പവും കൂടെ പ്രവേശിച്ചു. ഇപ്രകാരം കാളസർപ്പ ദോഷവും, അതായത് വിവാഹ ദാമ്പത്യ കാളസർപ്പ ദോഷവും ഏഴിലെ ശനിയും ഏഴിലെ കേതുവും കൂടെ ആണ് ദമ്പതികളിൽ കല്ലുകടി ഉണ്ടായിരിക്കുന്നത്. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ജോലിയൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടം, ഭർത്താവ് വരുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ഒരു കാത്തിരിപ്പ്, അതിനു വേണ്ട ഒരു സമയം കണ്ടെത്തൽ, വരുന്നതിനെ ഒരു ആദരിക്കൽ ഉണ്ടെങ്കിൽ ഈ കാലത്ത് രണ്ടു പേർക്കും ജോലിയുള്ളവരായിരിക്കും. അതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇതിനകത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വരുമ്പോൾ രണ്ടും രണ്ട് സമയമൊക്കെ ആയിരിക്കാം. പരസ്പരം കണ്ടു ബഹുമാനിക്കുക, സ്നേഹിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ അതാത് ദിവസത്തെ ജോലിക്കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുക, വിശ്രമശേഷം ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഇപ്പം അത് കുറവാണ്. ഇരു കൂട്ടരും ജോലിക്കാരാകുമ്പം അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും കാഴ്ചപ്പാടുകളും സമയ ദുർലഭവും ഒക്കെ ഉണ്ടാവും. അപ്പം പരസ്പരം ചിലപ്പം സംഘ സംസാരിക്കാൻ പറ്റിയില്ല, ബഹുമാനിക്കാൻ പറ്റിയില്ല, കേൾക്കാൻ പറ്റിയില്ല, ആദരിക്കാൻ പറ്റിയില്ല, സംഭാഷണങ്ങൾ നടത്താൻ പറ്റിയില്ല, അല്ലെ വേറെ ഏതെങ്കിലും ഭയങ്കര ടെൻഷനാണ് ഇപ്പോഴത്തെ ജോലിക്കാർക്കെല്ലാം. ആ ജോലിയിലെ ടെൻഷൻ്റെ ഭാരം കൊണ്ടുവരുമ്പോൾ ചിലപ്പം പഴയ കാലത്തെ പോലെ ഒരു സല്ലാപവും നടത്താൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരിക്കില്ല. ഇതൊക്കെ പ്രായോഗിക തലത്തിൽ നിലവിൽ നിൽക്കവേ മകയിരം തിരുവാതിര പുണർത നക്ഷത്രക്കാർക്കും പൂരാട ഉത്രാടം മൂലം നക്ഷത്രക്കാർക്കും ഏഴിലെ രാഹുകേതുക്കളുടെ പ്രഹരം തുടങ്ങിയിരിക്കുകയാണ്. കൂടാതെ തന്നെ തിരുവാതിരക്കാർക്ക് മിഥുന രാശിക്കാർക്ക് ഏഴിലെ ശനിയും പരസ്പരം കലഹം, വിരഹം, മോഹഭംഗങ്ങൾ, പിണക്കങ്ങൾ, ബന്ധങ്ങൾ തമ്മിലുള്ള പ്രയാസങ്ങൾ എന്നിവയും ചിലപ്പോൾ വീട് വെക്കാനോ വസ്തു വാങ്ങാനോ പുര എക്സ്റ്റൻഷൻ ചെയ്യാനോ രണ്ടാം നില പണിയാനോ അല്ലെങ്കിൽ സമീപത്ത് കിടക്കുന്ന ഏതെങ്കിലും വാങ്ങാനോ അതല്ലെങ്കിൽ വാഹനങ്ങൾ എടുക്കാനോ മറ്റേതെങ്കിലും ഫ്ലാറ്റുകൾ എടുക്കാനോ വില്ല എടുക്കാനോ ഒക്കെയുള്ള ഒരു തയ്യാറെടുപ്പുകളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് ഈ നാളുകാരൻ. അല്ലെങ്കിൽ കൂട്ടുകുടുംബ ജീവിതമാണെങ്കിൽ ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് ഒരു തയ്യാറെടുപ്പ് അവിടെ ഇവിടെയൊക്കെ ചില പൊടലും ചീറ്റലും ഒക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. ഇങ്ങനെ വരുമ്പോൾ മറ്റ് ചില സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ആ ഭാഗത്ത് നിന്ന് ദമ്പതികളിൽ ആരുടെയെങ്കിലും കുടുംബത്തിൽ നിന്ന് വേണ്ട സപ്പോർട്ടുകൾ, ലോൺ, ചിട്ടി, സാമ്പത്തിക സഹായം, ഡൗറി മുതലായത് കിട്ടാതെ വരുമ്പോഴും ഒരു പ്രയാസമുണ്ടാവും. ഏതർത്ഥത്തിലും തിരുവാതിര മകയിരം പുണർന്ന നാളുകാർക്ക് ഏഴിൽ ശനിയാണ്. ദാമ്പത്യാദി കലഹം, വിരഹം, വേർപാട്, ദ്വന്ദ്വയുദ്ധം, ഭിന്നത മുതലായതുണ്ടാവും. അതായത് പഴയ കാലങ്ങളിലെ ഏതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരെ കണ്ടുമുട്ടുവാനും അവരുമായി മറ്റ് പ്രശ്നങ്ങൾ സംസാരിക്കുവാനും അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയങ്ങളൊക്കെ ചിലപ്പം എടുക്കാനും, ഒരേ ജോലി സ്ഥലത്ത് തന്നെ ട്രാൻസ്ഫറായി പോയവർ വീണ്ടും ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വന്നാൽ കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം വരെ ഒന്നുമില്ലെങ്കിൽ പോലും അല്പം കരുതിയിരിക്കുകയും പ്രയാസങ്ങൾ ദമ്പതികൾ തമ്മിലുള്ള ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കുടിശ്ശികളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കുകയും പറഞ്ഞു തീർക്കേണ്ട അപ്പപ്പോൾ പറഞ്ഞു തീർക്കുകയൊക്കെ ചെയ്ത് സംശയത്തിൻ്റെ ദുരൂഹതകൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കമിതാക്കളാണെങ്കിൽ ഈ സമയത്ത് കലഹിച്ചു പിരിയാൻ സാധ്യതയും, കൂട്ടു ബിസിനസ്സുകാരാണ് ഈ നക്ഷത്രങ്ങൾ തങ്ങൾ വരുന്നതെങ്കിൽ മറ്റ് പ്രത്യേകിച്ച് മകയിരം thiruvathira പുണർതം അല്ലെ മൂലം പൂരാട ഉത്രാടം ഈ നക്ഷത്രക്കാരൊക്കെ ആണെങ്കിലും ഇവിടെ തങ്ങളിൽ കലഹിച്ചു പിരിയാൻ സാധ്യതയുള്ളതുകൊണ്ട് ജ്യോതിശാസ്ത്രപരമായിട്ട് ഉമാമഹേശ്വരം സ്വയംവരം മുതലായ കർമ്മങ്ങൾ പത്തു പതിനെട്ട് ദിവസം നടത്തി രുക്മിണി സ്വയംവരം പ്രാണപ്രതിഷ്ഠ ചെയ്ത വെള്ളിനൂൽ ശ്രീകൃഷ്ണന് സമർപ്പിക്കുക. ശനിയാഴ്ചകൾ തോറും ഐകമത്യ പുഷ്പാർച്ചനകൾ നടത്തുക. ഒരിക്കലെടുത്ത് വിധിയാമണ്ണം ശനിപ്രീതി വരുത്തുക. കാഠിന്യങ്ങൾ കുറഞ്ഞ് ഒന്നിക്കാനിടവരും. ഒന്നിച്ചാൽ വീണ്ടും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല. ഇത് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ രാശിക്കാർക്ക് പലതരത്തിലുള്ള കൈപ്പേറിയ അനുഭവങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക, ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ. ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജി എന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.